में नरेंद्र मोदी जी कहते हैं stock market will break records on June 4th। फिर 28 मई को रिपीट करते हैं। 1 जून झूठे एग्जिट पोल रिलीज करती है। 3 जून को स्टॉक मार्केट सारे रिकॉर्ड तोड़ देता है और 4 जून को खटाक से स्टॉक मार्केट अंडरग्राउंड चला जाता है। हिंदुस्तान की स्टॉक मार्केट की हिस्ट्री का सबसे बड़ा स्कैम है। We demand a JPC into this. We are absolutely convinced that this is a scam. Somebody has made thousands of crores of rupees at the cost of Indian retail investors, and the Prime Minister and the Home Minister have given an indication to buy. And this is a criminal act. So we demand today a joint parliamentary committee.
സ്റ്റോക്കിൽ ചാഞ്ചാട്ടങ്ങൾ വരുമ്പോൾ ഈ വിക്സ് എന്ന് പറയുന്നത് ഹൈ ആവുമ്പോൾ ഇന്ത്യയിൽ അത് 24 ഇൻഡെക്സിലേക്ക് വരെ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വരുന്ന സമയത്ത് ഗോൾഡിൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യും. കാരണം ഈ പുലിവാലിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഇലക്ഷനൊക്കെ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇത്തരത്തിലുള്ള ചാഞ്ചാട്ടങ്ങളും ആന്തോളനങ്ങളും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം അതൊന്നുമല്ല. നമ്മുടെ പ്രശ്നം എന്തിനെ ഈ ചാഞ്ചാട്ടങ്ങളുടെ നെറുകയിൽ അല്ലെങ്കിൽ അതിൻ്റെ നേർച്ചുഴിയിൽ അതിൻ്റെ നടുക്ക് ധനമന്ത്രിയെ മാറ്റി നിർത്തിയാൽ നമ്മുടെ രണ്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എന്തിനവരുടെ ചീട്ടതിലേക്ക് എറിഞ്ഞു? ഇതാണ് രാഹുൽ ഗാന്ധി ചോദിച്ചതിൻ്റെ പൊളിറ്റിക്സ്. അവർക്കെന്ത് കാര്യം? അവരതിൽ എറിഞ്ഞതോടുകൂടി നേരത്തെ പറഞ്ഞ നോഷണൽ പ്രോഫിറ്റിനെ റിയൽ പ്രോഫിറ്റാക്കി മാറ്റിയത് ആരൊക്കെ? കാനറ ബാങ്കിൻ്റെയും SBIയുടെയും ഞാൻ പറഞ്ഞല്ലോ, മോഡി സ്റ്റോക്ക് എന്ന് 54 സ്റ്റോക്ക്, അതൊരു എന്താ പറയുക, ഒരു രസകരമായ പേരെന്ന് മാത്രമേ ഉള്ളൂ. മോഡിയുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങളിൽ ഉയരുകയും താഴുകയും ചെയ്യുന്ന സ്റ്റോക്കിനെയാണ്, സാങ്കേതികമായിട്ടൊന്നുമല്ല അവിടെ പറയുന്നൊരു പേരാണ് മോഡി സ്റ്റോക്സ്. അത് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ അവർക്ക് കാനറ ബാങ്കിൻ്റെ സ്റ്റോക്ക് എടുക്കുന്നു, SBIയുടെ സ്റ്റോക്ക് എടുക്കുന്നതും ആരുടെ സ്റ്റോക്ക് എടുക്കുന്നതും തെറ്റോ ശരിയോ ഒന്നുമല്ല, ആർക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അവരുടെ ഇഷ്ട കമ്പനികളായിട്ടുള്ള കമ്പനികൾക്ക് അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ടായോ? അതാണ് എൻക്വയറി ചെയ്യേണ്ടത്.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പുതിയൊരു പത്രസമ്മേളനമാണ്. അദ്ദേഹം പറഞ്ഞത് ഓഹരി വിപണിയിൽ കൃത്രിമമായ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി നരേന്ദ്രമോദിയും അമിത്ഷായും കൊടുത്ത ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഓഹരി വിപണിയിൽ 30 ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ്. അതീവ ഗുരുതരമായ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ അവിടെ നടന്നത് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ നരേന്ദ്രമോദിയും BJPയും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പ്രമുഖ ചാനലുകളെ വിലക്കെടുത്ത്, കോടികൾ കൊടുത്ത് വിലക്കെടുത്ത് പ്രീ പോൾ സർവേയിലും എക്സിറ്റ് പോൾ സർവേയിലും BJP ആണ് അധികാരത്തിൽ വരുന്നത്, 401 സീറ്റോടെ BJP അധികാരത്തിൽ വരുന്നു എന്ന് പറയുന്ന റിസൾട്ട് ഉണ്ടാക്കി ഒറ്റ ദിവസം കൊണ്ട് ഓഹരി വിപണിയിൽ വൻ കുതിച്ചുകയറ്റം, കൃത്രിമമായ കുതിച്ചുകയറ്റം ഉണ്ടാക്കാൻ നരേന്ദ്രമോദിയും അതേപോലെ അമിത്ഷായും കൂട്ടുനിന്നു. അവരും ഊഹക്കച്ചവടത്തിലെ ഇടനിലക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ അതീവ ഗുരുതരമായ ആരോപണവുമായി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, പാർലമെൻറ്റിൻ്റെ ആദ്യ സമ്മേളനത്തിൽ തന്നെ പൊട്ടിക്കാനുള്ള വെടി നേരെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എതിരെ ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി പാർലമെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും പാർലമെൻറ്റിൻ്റെ അങ്കണത്തിൽ വലിയ കോലാഹലങ്ങൾ നടക്കും. പ്രത്യേകിച്ച് പഴയ മാതിരിയല്ല, 242 സീറ്റുള്ള വലിയ കക്ഷിയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി. ആ മുന്നണി എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു ഫൈറ്റ് എന്ന് പറയുന്ന സമീപനത്തിലാണ്. അവിടെ BJPക്ക് ഒറ്റയ്ക്ക് 240 സീറ്റുള്ളത്, ബാക്കി മറ്റു കക്ഷികൾക്കാണ്. പ്രത്യേകിച്ച് നിതീഷ് കുമാറും അതേപോലെ ചന്ദ്രബാബു നായിഡുമാണ് അപ്പുറത്തുള്ളത്. അതുകൊണ്ട് തന്നെ പഴയ മാതിരി അഭ്യാസങ്ങളൊന്നും നരേന്ദ്രമോദിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ സന്ദർഭത്തിൽ തീർച്ചയായും ഈ ആരോപണം വലിയ തോതിൽ പൊട്ടിത്തെറിക്കും. ആദ്യ പാർലമെൻറ്റ് സമ്മേളനം തന്നെ വലിയ പ്രക്ഷുബ്ധമായി തീരും. പഴയ മാതിരി അടിച്ച് പുറത്താക്കാമെന്നോ ഇടിച്ച് തകർക്കാമെന്നോ എന്നുള്ള മോഹങ്ങളും നടക്കില്ല. രാഹുൽ ഗാന്ധി ഫൈറ്റിന് തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കെതിരെയുള്ള ഈ ഇലക്ഷന് ശേഷമുള്ള ആദ്യ ഫൈറ്റിന് തയ്യാറായിരിക്കുന്നു. അത് തീർച്ചയായും കത്തിപ്പടരാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ സന്ദർഭത്തിൽ ഇന്നലെ ഏഷ്യാനെറ്റിൽ CP John കൊടുത്ത ഒരു മറുപടിയുണ്ട്. അതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇതൊരു കച്ചവടത്തിൽ അമിത്ഷായും അതേപോലെ നരേന്ദ്രമോദിയും ഭാഗമാണ്. മുമ്പ് ക്രിക്കറ്റിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വാതുവെപ്പുണ്ട്. ആ വാതുവെപ്പ് മാതിരിയാണ് ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റ് കച്ചവടത്തിൽ നരേന്ദ്രമോദിയും അതേപോലെ അമിത്ഷായും ഇടപെട്ടിരിക്കുന്നത്. തീർച്ചയായും എങ്ങനെയാണോ കേജ്രിവാൾ അകത്തായിരിക്കുന്നത്, ആ കെജ്രിവാൾ അകത്തായിരിക്കുന്നതിന് പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ എന്താണ്, അതേ സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇവരെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും, അതേപോലെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്നാണ് CP John പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു യുദ്ധത്തിലേക്ക് ഇന്ത്യയിലെ പാർലമെൻറ്റ് വരാൻ പോകുന്നു. രാഹുൽ ഗാന്ധി വീണ്ടും തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം നടത്തിയ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യ മുന്നണിയുടെ വിജയമുണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായെയും ശരിക്കുമുള്ള ഫൈറ്റാണ് തുടങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം. നമുക്ക് CP John ഏഷ്യാനെറ്റിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കാം.
രാഷ്ട്രീയ നേതാക്കന്മാർ രാഷ്ട്രീയമാണ് പറയുക, അതിൽ രാഷ്ട്രീയമുണ്ടോ എന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം.
എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പോളിറ്റിക്സ് എന്താണ്? നേരത്തെ ഡോക്ടർ വിജയകുമാർ നോഷണൽ ആയിട്ടുള്ള ലോസ്, അതുപോലെ തന്നെ ക്യാപിറ്റലൈസേഷൻ, ഇതൊക്കെ അതിനൊക്കെ ടെക്നിക്കലായിട്ട് എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഇതിന് മുമ്പും സെൻസെക്സ് കൂടിയിട്ടുണ്ട്. വോളറ്റാലിറ്റി ഇൻഡെക്സ്, വിക്സ് എന്നാണ് അതിനെ ചുരുക്കി പറയുന്നത്. അപ്പോൾ നമുക്ക് വിക്സ് എന്ന് തന്നെ പറഞ്ഞാൽ വിക്സ് നമുക്ക് പരിചയമുള്ളൊരു വാക്കാണെങ്കിലും അത് ഒരു ഇൻഡെക്സാണ്. ഈ എന്താ പറയുക, ഇൻഡെക്സ് ഓഫ് ഫിയർ എന്നൊക്കെ പറയാവുന്ന അതിൻ്റെ ചാഞ്ചാട്ടത്തിൻ്റെ ഒരു സൂചികയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വോളറ്റാലിറ്റി ഇൻഡെക്സും നോഷണൽ ലോസ്, നോഷണൽ ഗെയിൻ അതൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ പ്രശ്നം ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന വാതുവെപ്പ് സംഘങ്ങളുമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂട്ടുചേർന്ന് എന്തെങ്കിലും ചെയ്തോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിലൊരു കാര്യം ഡോക്ടർ വിജയകുമാർ പറഞ്ഞ ശരി, എല്ലാവർക്കും നഷ്ടമുണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ ട്രേഡേഴ്സിന് റെഗുലറായിട്ട് അതിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ? ഇതിൽ ട്രേഡിങ്ങിൽ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ കാര്യങ്ങൾ? വാതുവെപ്പിൽ, വാതുവെപ്പ് ക്രിക്കറ്റിൽ വാതുവെപ്പുണ്ട്, നിയമപരമായിട്ട് വാതുവെപ്പില്ല. ഇപ്പം IPL കഴിഞ്ഞു, ആര് ജയിക്കും ആര് തോൽക്കും, വാതുവെപ്പുണ്ട്. കുതിരപ്പന്തയത്തിൽ കുതിരകൾക്ക് പണ്ടേ വാതു വയ്ക്കുന്നുണ്ട്. അത് എന്താ പറയുക, നിയമപരമായിട്ട് തന്നെ നമ്മുടെ പിന്നെ ഊട്ടിയിലും ബാംഗ്ലൂരും കൽക്കട്ടയിലും ഇന്ത്യയിലെല്ലാ മിക്ക സ്ഥലങ്ങളും ഒരുപാട് സ്ഥലങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വാത് വയ്ക്കുന്ന ഒരു കാര്യമായി ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും? മൂന്ന് തരത്തിൽ. ഒന്ന്, BJPക്ക് മെജോറിറ്റി കിട്ടില്ല. രണ്ട്, BJPക്ക് ഭയങ്കരമായ മെജോറിറ്റി കിട്ടും. മൂന്ന്, ഒരു തൂക്ക് പാർലമെൻറ്റ് പോലെ NDAക്ക് മെജോറിറ്റി കിട്ടും, അല്ലെങ്കിൽ ഒപ്പം BJPക്ക് മെജോറിറ്റി കിട്ടില്ല. മൂന്ന് കാര്യങ്ങളാണ്. ഈ കാര്യത്തിൽ വരെ ബെറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ ബെറ്റ് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊന്നും ഗുജറാത്തിൽ നിന്ന് വരുന്ന അമിത്ഷായെയും അല്ലെങ്കിൽ മോഡിയെയും ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഇത് അവരുടെ ഈറ്റില്ലമാണതെല്ലാം. ഇവിടെ എന്താണ് അവർ ചെയ്തത്? അവർ നമ്മുടെ ഇത് വന്നതോടുകൂടി, എക്സിറ്റ് പോൾ വന്നതോടുകൂടി, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പായിട്ട് ഏതാണ്ട് ആ സന്ദർഭത്തിൽ ഇത് ജൂൺ 4 എന്ന് പറയുന്ന ഡേറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടാകുമെന്ന പ്രസ്താവന ചെയ്തത് അവരെ ബെറ്റിൽ പങ്കെടുത്തു എന്നതിന് തുല്യമാണ് അല്ലെങ്കിൽ സമാനമാണ്. അപ്പോൾ ആ ബെറ്റുകാരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണം എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ ജിസ്റ്റ് അല്ലെങ്കിൽ രത്നച്ചുരുക്കം അതാണ്. ഇപ്പം എവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം നമ്മുടെ സ്റ്റോക്കിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് സ്റ്റോക്കുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് മുമ്പൊന്നും നമ്മൾ ഇന്ദിരാഗാന്ധി സ്റ്റോക്കെന്നോ മൻമോഹൻ സിംഗ് സ്റ്റോക്കെന്നോ ഒന്നും കേട്ടിട്ടില്ല. ഇപ്പോൾ ഡോക്ടർ വിജയകുമാർ എന്നെക്കാളും വളരെ വിശദമായിട്ട് അറിയാമല്ലോ, മോഡി സ്റ്റോക്സ് എന്ന് പറഞ്ഞാൽ 54 സ്റ്റോക്കുകളുണ്ട്. ആ 54 സ്റ്റോക്കുകളിൽ കാനറ ബാങ്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഉണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അവരുടെ സ്റ്റോക്കിൻ്റെ വില അല്ലെങ്കിൽ അവരുടെ വില മാറുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ അദാനി സ്റ്റോക്കും ഉണ്ട്, റിലയൻസിൻ്റെ സ്റ്റോക്കും ഉണ്ട്. അപ്പം അങ്ങനെ 54 സ്റ്റോക്കുകൾ മോഡിയുടെ ഓരോ ചലനവുമായി നേരിട്ട് ഏറിയും കുറഞ്ഞും നിൽക്കുന്നു എന്നുള്ളത് സ്റ്റോക്കുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ വിക്സ് വൊളാറ്റിലിറ്റി ഇൻഡെക്സ്, നമ്മുടെ അല്ലെങ്കിൽ ഫിയർ ഇൻഡെക്സ് ഇന്ന് അതിൻ്റെ സൂചിക 1, 2, 3 എന്ന് പറയുന്നതിൽ ഹൈ ആയിട്ട് 24 വരെ കയറിപ്പോയി എന്നാണ് പറയുന്നത്. ഞാനതിൽ ട്രേഡ് ചെയ്യുന്ന ആളുമല്ല, എനിക്ക് ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല. പക്ഷേ ഇത് കാണിക്കുന്നത് എന്താണ്? ഈ പന്തയത്തിൽ ആര് ജയിക്കും തോൽക്കുമെന്ന് പറയുന്നത് പോലും പന്തയമായി നിൽക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ലോകത്തിലെ പന്തയ സാഹചര്യങ്ങളിൽ ബെറ്റിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ എന്തിന് പ്രധാനമന്ത്രി തന്നെ ഈ സ്റ്റോക്കിനെ കുറിച്ച് സംസാരിച്ചു? ആ സ്റ്റോക്കിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഉയർന്നു, പക്ഷേ റിയാലിറ്റിയിൽ താഴെ പോയി. അപ്പോൾ ഇന്ന് അതേസമയം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 303 സീറ്റ് എന്നുള്ള മാജിക് നമ്പറായിരുന്നല്ലോ അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ആ 303-നപ്പുറത്തേക്ക് 370 എന്നാണ് മോഡി പറഞ്ഞത്. ഇപ്പം ഞാൻ തിരിച്ച് റീവൈൻഡ് ചെയ്ത് ചിന്തിക്കുകയാണ്. നമ്മളിതൊരു രാഷ്ട്രീയക്കാരൻ്റെ പ്രസ്താവന മാത്രമായിട്ടാണ് 370 എന്ന BJPയുടെ നമ്പറിനെയും 400 എന്ന NDAയുടെ നമ്പറേയും കണ്ടതെങ്കിൽ, ഇന്നിപ്പോൾ നമ്മൾ റീവൈൻഡ് ചെയ്ത് ചിന്തിക്കുമ്പോൾ ഈ 370 എന്ന BJPയുടെ വിജയസംഖ്യ പോലും ഒരു ഗാംബ്ലിങ്ങിനുള്ള ഒരു ചീട്ടായിരുന്നോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ ആ ഗാംബ്ലിങ്ങിൽ, ഇലക്ഷനിൽ തോറ്റതല്ല, ആ ഗാംബ്ലിങ്ങിൽ മോഡിയും അദ്ദേഹത്തെ പിന്താങ്ങുന്ന മോഡി സ്റ്റോക്കിട്ട് കളിക്കുന്ന ആളുകൾക്കും നഷ്ടം വന്നു. ഒരു കാര്യം കറക്റ്റാണ്, എല്ലാവർക്കും നഷ്ടം വന്നിട്ടില്ല. അവർക്ക് നോഷണൽ ഗെയിൻ നോഷണൽ ലോസ് ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് എന്ത് നഷ്ടം വന്നുമില്ല, അതൊന്നും നമ്മുടെ ഇവിടെ പ്രശ്നമല്ല. അതുകൊണ്ട് എല്ലാവർക്കും നഷ്ടമോ ലാഭമോ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിനെ പൂർണ്ണമായി അംഗീകരിക്കുമ്പോൾ തന്നെ ഒരു സെറ്റ് ആളുകൾ ആയിരക്കണക്കിന് കോടി, ലക്ഷക്കണക്കിന് കോടി ഉണ്ടാവില്ല, ആ 1 ലക്ഷം കോടിയിലെ 5000 കോടിയോ 6000 കോടിയോ ആയിരിക്കാം, ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്കാം നടത്തുന്ന തരത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അതുപോലെ മറ്റു മന്ത്രിമാരും അതിൽ അവരുടെ ചീട്ടെറിഞ്ഞു. നമ്മൾ പറയില്ലേ, ആ റിങ്ങിലേക്ക് തൊപ്പി എറിഞ്ഞു എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രയോഗം പോലെ അവരാ കളിയിലേക്ക് അവരാ കളിയിൽ പങ്കെടുത്തു. അവരറിഞ്ഞോ അറിയാതെയോ എന്ന് ഞാൻ പറയില്ല, അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് പങ്കെടുത്തത്. അത് അവരറിഞ്ഞുകൊണ്ട് തന്നെയാണോ പങ്കെടുത്തത്? ഇതിൻ്റെ ഫലമായിട്ട് അവരുടെ സ്റ്റോക്കിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ? എന്ന് വെച്ചാൽ അവർ വാങ്ങിയ സ്റ്റോക്കല്ല, BJPക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ട് കുംഭകോണത്തിൻ്റെ ആശാന്മാരാണല്ലോ BJP. അവർ ബാക്കി എല്ലാവർക്കും എല്ലാ പാർട്ടിക്കും വാങ്ങാമെന്ന് പറഞ്ഞു, പക്ഷെ അവരേറ്റവും കൂടുതൽ വാങ്ങി. അവർ നോട്ട് നിരോധനത്തിൻ്റെ കാലത്ത് എല്ലാം നിരോധിച്ചു, അവർക്ക് ആവശ്യമുള്ളതൊന്നും നിരോധിച്ചില്ല, അവരൊക്കെ മാറ്റിയെടുത്തു എന്ന് പറയുന്നത് പോലെ പണം കൊണ്ട് കളിച്ച് പണം വാരി പണം വിതറി ഇന്ത്യയിൽ അധികാരം സ്ഥിരമായി പിടിച്ചു നിർത്താമെന്ന അവരുടെ ആ തന്ത്രത്തിന് ഇപ്പോൾ ഒരടിയേറ്റു. ആ അടി ഏൽക്കുമെന്ന് ഞാൻ എക്സിറ്റ് പോൾ കഴിഞ്ഞ സമയത്ത് ഞാൻ നടത്തിയ എൻ്റെ ഫേസ്ബുക്ക് ലൈവ് പരിപാടിയിൽ കൃത്യമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഏകദേശം പറഞ്ഞിരുന്നു. കാരണം എക്സിറ്റ് പോളുകൾ പൊതുവെ ഞാൻ അംഗീകരിക്കുന്നു. എക്സിറ്റ് പോളിന് റിസൾട്ടുണ്ട്. കാരണം BJP അധികാരത്തിൽ വന്നു. BJPയും അതേപോലെ ഇടതുപക്ഷ കക്ഷികളും സ്ട്രോങ് മസിൽ പവറുള്ള കക്ഷികൾക്കും വോട്ട് ചെയ്തില്ല എന്ന് പറയാൻ ആളുകൾക്ക് ഭയമാണ്. അതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്തുവെന്ന് യഥാർത്ഥമായി പറഞ്ഞാൽ തന്നെ 10 പേര് പറഞ്ഞാൽ 8 പേരോ 7.5 പേരോ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഈ കാൽക്കുലേഷൻ സെഫോളജിസ്റ്റുകൾക്കും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കും തെറ്റുപറ്റി. ഇത് ഇതിനകത്ത് ട്രേഡ് ചെയ്യുന്നവർക്കും തെറ്റുപറ്റി. ഇപ്പം ഞാനിതിലൊരു ട്രേഡ് ചെയ്യുന്ന ആളല്ലെങ്കിലും ഞാനന്ന് ഞായറാഴ്ച ഞാൻ പറയുകയുണ്ടായി, വേറൊന്നുമല്ല, ഇത് 350 അല്ല, ഇത് 300 ഇത് 290-നടുത്താണ്, വേറൊന്നും കൊണ്ടല്ല. ഇത് ഇത്തരത്തിൽ സംഘടിത രാഷ്ട്രീയ കക്ഷികൾക്ക് എക്സിറ്റ് പോളിൽ കിട്ടുന്ന ആ റേറ്റ് റിയാലിറ്റിയിൽ കിട്ടില്ല, അത് LDFനും കിട്ടില്ല. LDF ഇപ്പം അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിൽ ഈ സെഫോളജിക്കലായിട്ടുള്ള ടെക്നിക്കാലിറ്റീസ് അത് അവിടെ നിൽക്കട്ടെ, അതവിടെ നമ്മളിപ്പോൾ ഇതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഞാൻ ചുരുക്കുന്നു, ഇവിടെ അങ്ങേയറ്റം വാതുവെപ്പ് ക്രിക്കറ്റ് മുതൽ തെരഞ്ഞെടുപ്പ് ഫലം. ഇന്നിപ്പോൾ ഞാൻ കേട്ടത് ലേറ്റസ്റ്റ് ആയിട്ടൊരു കുതിരപ്പന്തയം മാത്രമല്ല, പട്ടികളെ ഓടിച്ചിട്ടുള്ള പന്തയമുണ്ടെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള നിരവധി പന്തയങ്ങൾ നടക്കുമ്പോൾ ആ പന്തയ ചുറ്റിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇറങ്ങി വന്നു. അതിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കും, പ്രത്യേകിച്ച് അദാനിയെ പോലുള്ള കോർപ്പറേറ്റുകൾക്കും റിലയൻസിനും മാത്രമല്ല മറ്റുള്ളവർക്കും എന്ത് ലഭിച്ചു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന സഞ്ജയ് ഗാന്ധിയുടെ ആ ആവശ്യത്തെ ഞാൻ രാഷ്ട്രീയമായിട്ട് തന്നെ പിന്താങ്ങുകയാണ്. രാഷ്ട്രീയം തന്നെയാണ്. ഇവിടെ BJPയും BJPയുടെ നേതാക്കന്മാരായിട്ടുള്ള ഗുജറാത്ത് എന്നുള്ള സ്റ്റേറ്റിനെ കുറിച്ച് ഞാനൊന്നും മോശമായിട്ട് പറയല്ല. അവരുടെ എന്താ പറയുക, ഗ്രൂമിങ് അവിടെ നിന്നാണല്ലോ. അപ്പോൾ ആ സ്ഥലം അവർ രണ്ടുപേരും അത്ര നിഷ്കളങ്കമായി കാര്യങ്ങൾ ചെയ്യുന്നവരല്ല. അവരെ കൃത്യമായി ഞാൻ പറഞ്ഞതുപോലെ throwing the hat in the ring എന്ന് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള വൊളറ്റൈലായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അടക്കം, അദ്ദേഹത്തിന് ഒരു കാര്യമില്ല, നിർമ്മലാ സീതാരാമൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാം, അദ്ദേഹം എന്തിന് ഈ തൊപ്പിയെറിയുക എന്നുള്ള ഇംഗ്ലീഷ് പിന്നെ പ്രയോഗത്തെ കടമെടുത്താൽ എന്തിനവരിതിലേക്ക് ചീട്ടെടുത്തു ഈ കളിയിൽ? അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇടപെടത്തക്ക തരത്തിലുള്ള എന്തെങ്കിലും ഒരു ക്രൈസിസ് ഇന്ത്യയിലെ സെൻസെക്സിലോ അല്ലെങ്കിൽ പൊതുവെ ഇന്ത്യയുടെ സ്റ്റോക്കിലോ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അങ്ങനൊരു സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇന്ത്യൻ ധനകാര്യമന്ത്രിക്ക് എപ്പോഴും ഇടപെടാം. അപ്പോൾ അദ്ദേഹം അവിടെ ഇപ്പോൾ കൊണ്ടുവന്ന ഒരു ആർഗ്യുമെൻ്റ്, അദ്ദേഹം കൊണ്ടുവന്നതിനെ അത് പറയാൻ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയിലെ മാത്രമല്ല ഇൻ്റർനാഷണലായിട്ട് തന്നെ ഒരു വൊളറ്റാലിറ്റി ഇൻഡെക്സ് ഉണ്ടല്ലോ. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ചൈനയിലെ പ്രോപ്പർട്ടി പ്രോബ്ലം തന്നെയാണ്. അവിടുത്തെ വീടുകളുടെ ഇതിനുമായി ബന്ധപ്പെട്ട ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആയി ബന്ധപ്പെട്ടുകൊണ്ട് വീടുകളുടെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുമ്പോൾ അതിൽ തൊട്ടാണ് പലപ്പോഴും വലിയ ക്രൈസിസ് ഒക്കെ ഉണ്ടാവുക. കാരണം അതിൽ ആ മാർക്കറ്റ് തകരാറാവുമ്പോൾ സ്റ്റീലിൻ്റെയും സിമെൻറ്റിൻ്റെയും പെയിൻറ്റിൻ്റെയും എല്ലാ മാർക്കറ്റുകളിലും ആന്തോളനങ്ങളും സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പർട്ടി മാർക്കറ്റ്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആ പ്രോപ്പർട്ടി മാർക്കറ്റ് തൊട്ടതോടുകൂടി ചൈനീസ് എക്കോണമിയിൽ ഗൗരവമായ പ്രശ്നമുണ്ട് എന്നുള്ളത് ആ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടവരോട് വെറുതെ ഒരു ഫോൺ കോൾ ചോദിച്ചാൽ പോലും നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയിലും തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് അവർ നീങ്ങുകയാണല്ലോ. അമേരിക്കയിൽ അത് മാത്രമല്ല, അമേരിക്കയിൽ അവിടുത്തെ ഫെഡ് എന്ന് വിളിക്കുന്ന അവരുടെ റിസർവ് ബാങ്ക്, സെൻട്രൽ ബാങ്ക്, ആ സെൻട്രൽ ബാങ്കിൻ്റെ പലിശ കൂടുമോ കുറയോ എന്നുള്ളത് ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചാഞ്ചാട്ടങ്ങൾ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതിനെല്ലാം കൂടെ കോണ്ടൂർ ചെയ്യുന്ന, എല്ലാം കൂടെ ബന്ധപ്പെടുത്താവുന്ന ഒരു വര വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഗോൾഡ് പ്രൈസിലേക്ക് നോക്കാം. ഗോൾഡ് ഉപയോഗത്തിന് വേണ്ടിയല്ലല്ലോ വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഗോൾഡിൻ്റെ ഉപയോഗം നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാർ വളയും മാലയിടുന്നു, അതും ഇട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിനെ ഞാൻ സ്റ്റോക്കെന്ന് വിളിക്കുന്നില്ല എങ്കിൽ പോലും ആ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഈ മാർക്കറ്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് സ്റ്റോക്കിൽ നിന്ന് സ്റ്റോക്ക് വിൽക്കുന്നേക്കാൾ എളുപ്പത്തിൽ എവിടെ കൊണ്ടുപോയിട്ട് വിൽക്കുകയോ നമ്മുടെ സമ്പാദ്യം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഗോൾഡിലേക്ക് നോക്കുമ്പോൾ 1.5 ലക്ഷം കഴിഞ്ഞു. 1.5 ലക്ഷം കഴിഞ്ഞ് 52 53 കയറി അങ്ങ് കയറിയും ഇറങ്ങിയും പോവുകയാണെങ്കിലും പവന് 1.5 ലക്ഷം എന്നുള്ള വില നമുക്ക് പരിചയമുള്ളൊരു വിലയല്ല, വളരെ ഉയർന്ന വിലയിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നോഷണലായിട്ട് ഒരിടത്തരക്കാരൻ്റെ വീട്ടിൽ 10 പവനുണ്ടെങ്കിൽ പണ്ടത് 4 ലക്ഷമായിരുന്നു, ഈ 5 ലക്ഷമായി. 10 പവൻ തന്നെയാണ്, പക്ഷേ വില നമുക്ക് കൂടി. അപ്പോൾ അതുകൊണ്ട് പണയം വെച്ചാൽ കുറച്ച് കൂടുതൽ പണം കിട്ടും, വിറ്റാൽ കൂടുതൽ പണം കിട്ടും. അയാൾ പ്രത്യേകിച്ച് അധ്വാനമൊന്നും അതിൽ ചെലുത്തിയിട്ടില്ല. അപ്പോൾ ഗോൾഡിൻ്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ വില വർദ്ധിക്കുന്നതനുസരിച്ച് സ്റ്റോക്കിലും ചാഞ്ചാട്ടങ്ങളുണ്ട്. സ്റ്റോക്കിൽ ചാഞ്ചാട്ടങ്ങൾ വരുമ്പോൾ ഈ വിക്സ് എന്ന് പറയുന്നത് ഹൈ ആവുമ്പോൾ ഇന്ത്യയിൽ അത് 24 ഇൻഡെക്സിലേക്ക് വരെ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വരുന്ന സമയത്ത് ഗോൾഡിൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യും. കാരണം ഈ പുലിവാലിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഇലക്ഷനൊക്കെ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇത്തരത്തിലുള്ള ചാഞ്ചാട്ടങ്ങളും ആന്തോളനങ്ങളും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം അതൊന്നുമല്ല. നമ്മുടെ പ്രശ്നം എന്തിനെ ഈ ചാഞ്ചാട്ടങ്ങളുടെ നെറുകയിൽ അല്ലെങ്കിൽ അതിൻ്റെ നേർച്ചുഴിയിൽ അതിൻ്റെ നടുക്ക് ധനമന്ത്രിയെ മാറ്റി നിർത്തിയാൽ നമ്മുടെ രണ്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എന്തിനവരുടെ ചീട്ടതിലേക്ക് എറിഞ്ഞു? ഇതാണ് രാഹുൽ ഗാന്ധി ചോദിച്ചതിൻ്റെ പൊളിറ്റിക്സ്. അവർക്കെന്ത് കാര്യം? അവരതിൽ എറിഞ്ഞതോടുകൂടി നേരത്തെ പറഞ്ഞ നോഷണൽ പ്രോഫിറ്റിനെ റിയൽ പ്രോഫിറ്റാക്കി മാറ്റിയത് ആരൊക്കെ?
കാനറ ബാങ്കിൻ്റെയും SBIയുടെയും ഞാൻ പറഞ്ഞല്ലോ മോഡി സ്റ്റോക്ക് എന്ന് 54 സ്റ്റോക്ക്, അതൊരു എന്താ പറയുക, ഒരു രസകരമായ പേരെന്ന് മാത്രമേ ഉള്ളൂ. മോഡിയുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങളിൽ ഉയരുകയും താഴുകയും ചെയ്യുന്ന സ്റ്റോക്കിനെയാണ്, സാങ്കേതികമായിട്ടൊന്നുമല്ല അവിടെ പറയുന്നൊരു പേരാണ് മോഡി സ്റ്റോക്സ്. അത് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ അവർക്ക് കാനറ ബാങ്കിൻ്റെ സ്റ്റോക്ക് എടുക്കുന്ന, SBIയുടെ സ്റ്റോക്ക് എടുക്കുന്നതും ആരുടെ സ്റ്റോക്ക് എടുക്കുന്നതും തെറ്റോ ശരിയോ ഒന്നുമല്ല, ആർക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അവരുടെ ഇഷ്ട കമ്പനികളായിട്ടുള്ള കമ്പനികൾക്ക് അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ടായോ, അതാണ് എൻക്വയറി ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററിനെ പോലൊരാൾ ഇരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടതോഴന്മാർക്ക് പണമുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്ത സത്യപ്രതിജ്ഞ ലംഘിച്ചുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു തരാം, അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് തനിക്ക് വല്ല പ്രയോജനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെടുത്തോളുക, എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ നിഷ്കളങ്കമായി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ രാജ്യത്തിന് വേണ്ടിയല്ലേ പറയുന്നത് എന്ന് പറഞ്ഞൊഴിയുകയും ചെയ്യാം. ഇതിനെയാണ് പോളിസി കറപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയെ പിടിച്ചിട്ടിരിക്കുകയാണ് ജയിലിലെ, ആര്? ഇവർ രണ്ടാളും കൂടി നമ്മുടെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് പോളിസി കറപ്ഷനാണ് എന്ന് പറഞ്ഞാൽ മദ്യത്തിൻ്റെ വില നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട നയം രൂപീകരിക്കുന്നതിൽ കറപ്ഷൻ ഉണ്ടായതിൻ്റെ പേരിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി 50 ഡിഗ്രി ചൂടുള്ള മുറിയിൽ ഒരു പ്രശസ്തനായ ഒരു ഉദ്യോഗസ്ഥനും കൂടെ ആയിരുന്നല്ലോ അദ്ദേഹം, ഈ റവന്യൂ സർവീസിലുണ്ടായിരുന്ന ഒരാളാണല്ലോ, IAS പോലുള്ള സർവീസിൽ. അദ്ദേഹത്തെ ഇന്ന് ജയിലിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കാമെങ്കിൽ പലർക്കും കിടക്കാം, അതാരും മറക്കരുത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു പോളിസി കറപ്ഷൻ, അതായത് ലിക്വറിൻ്റെ വിലയുടെ മുകളിൽ തന്നെ ഒരു മാറ്റം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് കറപ്ഷൻ നടത്തി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ ധൈര്യപ്പെട്ട ഒരു പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇപ്പോൾ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ കളിയിൽ എന്തിനാണ് അവരുടെ ചീട്ടെറിഞ്ഞത് എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം അവരുടെ മസ്തകത്തിന് കൊണ്ടൊരു ചോദ്യമാണ്. ആ ചോദ്യം അവിടെ നിൽക്കും. MM വിജയൻ മാഷ് പണ്ട് പറഞ്ഞല്ലോ, ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടാലും ചോദ്യം ക്ലാസ് മുറിക്കകത്ത് തന്നെ നിൽക്കും. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റ് കൂടട്ടെ. ഇന്ത്യൻ പാർലമെൻറ്റ് പഴയ പാർലമെൻറ്റ് ഒന്നുമല്ല, കോൺഗ്രസ്സിന് തന്നെ 100 MP-മാരുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി വളരെ ശാന്തമായിട്ട് മുന്നിട്ട് വന്ന് അവിടെ ഇരിക്കുകയാണ്. അവരിപ്പോൾ ബഹളമൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നിപ്പോൾ മോദിയെ പ്രധാനമന്ത്രിയാവാൻ ക്ഷണിച്ചു കഴിഞ്ഞു, ഒക്കെ നടക്കട്ടെ. പക്ഷേ പഴയ പോലുള്ള കളികളൊന്നും നടക്കില്ല. ഇന്ത്യൻ പാർലമെൻറ്റ് ഈ പറയുന്ന ആളുകളുടെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മമായി പരിശോധിക്കും. ഇന്ത്യൻ പ്രതിപക്ഷം പഴയ പ്രതിപക്ഷമല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാതുവെപ്പുകാരുമായി ചേർന്നിട്ടുള്ള കളികൾ പോലും കളിച്ച് പണമുണ്ടാക്കാം, ആരും കാണില്ല. പൂച്ച പാല് കുടിക്കുന്നത് ആരും കാണില്ല, കാരണം പൂച്ച കണ്ണടച്ചിരിക്കുകയാണ് എന്ന തെറ്റിദ്ധാരണ മോഡിക്കോ BJPക്കോ അമിത്ഷായ്ക്കോ വേണ്ട എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ രാഷ്ട്രീയമായ ചുരുക്കം. യെസ്, അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഇത് വളരെ സിമ്പിളാണ്. ഈ ചർച്ച ടെക്നിക്കലല്ല, പൊളിറ്റിക്കലാണ്.
രാഹുൽ ഗാന്ധി പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇത്തരത്തിലുള്ള ചൂതാട്ടത്തിൻ്റെയും പന്തയം വെപ്പിൻ്റെയും ഒരുപാട് തെറ്റായ പ്രവണതകൾ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ വിപണിയിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി തൻ്റെ ചങ്ങാതിമാർക്കു വേണ്ടി തൻ്റെ ചീട്ടിറക്കി എന്നതാണ് അതിൻ്റെ ജിസ്റ്റ്. അതന്വേഷിക്കട്ടെ. ഇനി മോഡി സ്റ്റോക്കിനെ കുറിച്ച് വേറൊന്നും അതിപ്പോൾ അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ അതറിയുന്നു, ടെക്നിക്കലായിട്ട് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഫിനാൻഷ്യൽ എക്സ്പ്രസ് ഞാൻ വായിക്കാം. Since the start of this week, the fortunes of 54 Modi stocks as identified by global brokerage house CLSA have oscillated as per the fates of Narendra Modi-led BJP securing a sweeping majority on its own, reports so and so. എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പോലും ഈ കാര്യം ഈ മോഡി സ്റ്റോക്ക് ഒന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള സ്റ്റോക്ക്, ആ സ്റ്റോക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. അതിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുണ്ട്, കാനറ ബാങ്കുണ്ട്, ഒപ്പം റിലയൻസുണ്ട്, അതേപോലെ തന്നെ അദാനിയുമുണ്ട്. അപ്പോൾ തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി ചങ്ങാത്ത മുതലാളിത്തം എന്നൊക്കെ പറയുന്നതിന് പറത്തിൽ അതിനേക്കാളും ചീത്ത വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. അവർക്ക് വേണ്ടി ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി തന്നെ ഇറങ്ങിക്കളിച്ചു. സ്വാഭാവികമായി പലതും സംഭവിക്കാം. ആ ഇറങ്ങിക്കളി രാജ്യം കണ്ടു. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ ശബ്ദത്തിൻ്റെ പ്രതീകമായ രാഹുൽ ഗാന്ധി മർമ്മത്ത് തന്നെ അടികൊടുത്തു. ഇനി അത് ഇന്ത്യൻ പാർലമെൻറ്റിൽ വരുമ്പോൾ വലിയ ചർച്ചയാകും, രാജ്യത്തെ ചർച്ചയാകും, അതൊരു രാഷ്ട്രീയ പ്രശ്നമാകും. പഴയതുപോലെ പൂച്ച പാല് കുടിക്കുന്നത് പോലെ BJPക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു സൂചികയാണ് ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായ പ്രകടനം എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.